നമുക്കിവിടുന്ന് മുന്നോട്ട് പോകാം. നീ പരിശുദ്ധാത്മാവുകൊണ്ട് നിറയുമ്പം, അതിനുവേണ്ടി നിങ്ങൾ അന്വേഷിക്കുമ്പം ഇങ്ങനെ ഒരു ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അന്യഭാഷ പറയാൻ വേണ്ടിയാണ് ചിലർ പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കുന്നത്. ഞാൻ ചോദിക്കാതെ തന്നെ ദൈവം അന്യഭാഷയുടെ വരം എനിക്ക് തന്നു. അത് നല്ലൊരു വരമാണ്. ആർക്ക് കൊടുക്കണമെന്ന് ദൈവം തീരുമാനിക്കുന്നു. സൗഖ്യമാക്കാനുള്ള വരം ഇതുപോലാണ്. ആർക്ക് കൊടുക്കണമെന്ന് ദൈവം തീരുമാനിക്കും. പഠിപ്പിക്കാനുള്ള വരം ദൈവം എനിക്ക് നൽകി. അതങ്ങനെ എനിക്കറിയാം. അത് ഞാൻ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെയാണ് ആ വരമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ എല്ലാവർക്കും ദൈവം അത് കൊടുക്കുന്നില്ല. എൻ്റെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ്. എല്ലാവർക്കും എന്നേക്കാൾ പത്ത് മടങ്ങ് ആ വരം കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നു എല്ലാവർക്കും ദൈവം അത് കൊടുക്കുന്നില്ല. ഇതുപോലെ അന്യഭാഷ വരവും എല്ലാവർക്കും കൊടുക്കുന്നില്ല. നിനക്ക് ദൈവം തന്ന വരം നീ അംഗീകരിക്കണം. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ടിൽ പറയുന്ന ഒരു വരം ആരും ദൈവത്തോട് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആ വരം എന്താണെന്നറിയാമോ? സഹായിക്കാനുള്ള വരം. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ട് പറയുന്ന ഒരു വരമാണ് സൗഖ്യമാക്കാനുള്ള വരത്തിന് ശേഷം സഹായിക്കാനുള്ള വരം. ആ വരത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? കർത്താവെ, സഹായിക്കാനുള്ള വരം എനിക്ക് തരണേ. ആവശ്യത്തിലുള്ള ആളുകളെ എപ്പോഴും സഹായിക്കാനുള്ള വരം. അങ്ങനെയുള്ള ചില സഹോദരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊരാവശ്യം കണ്ടാൽ മറ്റാരും കാണുന്നതിന് മുമ്പ് അവരവിടെ പോയി അവരെ സഹായിക്കും. സഭയിലൊരു ആവശ്യം അവർ കണ്ടാൽ അവർ കാഹളമൂതാതെ മറ്റാരും ശ്രദ്ധിക്കാതെ വണ്ണം അത് പോയി ചെയ്തു കൊടുക്കും. ഓ, അങ്ങനെയുള്ള സഹോദരന്മാരെ ഞാൻ ബഹുമാനിക്കുന്നു. ആരും അവരെ ശ്രദ്ധിക്കുന്നില്ല. യാദൃച്ഛികമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ സഹായിക്കാനുള്ള വരവുള്ള സഹോദരന്മാർക്കായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അതിനുവേണ്ടി ആഗ്രഹിക്കുക. ഇങ്ങനെയുള്ള വരത്തിൻ്റെ വലിയൊരു ആവശ്യ സഭയിലുണ്ട്. അതാണ് ഒന്ന് കൊരിന്ത്യർ നാം കാണുന്നത്. അതുകൊണ്ട് എപ്പോഴും നന്ദി കരേറ്റുക. ഇനിയും പറയുന്ന കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ ആത്മാവുകൊണ്ട് നിറയുമ്പം, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആത്മാവുകൊണ്ട് നിറയുമ്പം ഇങ്ങനൊരു ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ആത്മനിറവിനായിട്ട് അന്വേഷിക്കുക. ആത്മാവുകൊണ്ട് നിറയുക. കർത്താവെ, എഫെസ്യർ അഞ്ചിൻ്റെ ഇരുപതിൽ പറയുന്ന ഈ ജീവിതം എനിക്ക് വേണം. എനിക്കെപ്പോഴും നന്ദി പറയണം. അതുപോലെ കർത്താവെ, ഇരുപത്തിരണ്ടാം വാക്യം പറയുന്ന പോലെ ഇപ്രകാരമുള്ളൊരു ഭാര്യയായിരിക്കണം, എൻ്റെ ഭർത്താവിന് എപ്പോഴും കീഴടങ്ങിയിരിക്കുന്ന ഒരാൾ. ഓ, വിവാഹിതരായ സഹോദരിമാരെ, ഇതിനാണോ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കുന്നത്? എന്നോട് പറയേണ്ട, ദൈവത്തോട് പറയുക. നീ ഭർത്താവിന് കീഴടങ്ങാത്ത ഒരു മത്സരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ? നീ ആത്മാവുകൊണ്ട് നിറഞ്ഞാൽ മനോഹരമായിരിക്കും. കർത്താവെ, എനിക്ക് കീഴ്പ്പെടുന്ന ഒരു ഭാര്യയായിരിക്കണം.
അതിനാണ് എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വേണ്ടിയത്. ഇതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നിറവ് നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ നിങ്ങൾ ഭാഗ്യവതികളാണ്. ഞാനീ പ്രസംഗിക്കുന്ന കാര്യം കേൾക്കുന്ന ഭർത്താക്കന്മാർ വളരെ സന്തുഷ്ടരായിരിക്കും. എന്നാൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ആത്മാവുകൊണ്ട് നിറയണോ? എന്തിനു വേണ്ടി? ഇരുപത്തഞ്ചാം വാക്യം, എഫെസ്യർ അഞ്ചിൻ്റെ ഇരുപത്തഞ്ച്. കർത്താവെ, അങ്ങ് സഭയെ സ്നേഹിച്ചതുപോലെ എനിക്കെൻ്റെ ഭാര്യയെ സ്നേഹിക്കണം. നിങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ട് മരിക്കാൻ തയ്യാറായി നിൻ്റെ ഇഷ്ടം വിട്ടുകൊണ്ട്. കർത്താവെ, ഇതുവരെ എനിക്കങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൾക്ക് വേണ്ടി മരിക്കാൻ തക്കവണ്ണം അവളെ ഞാൻ ഇതുവരെയും സ്നേഹിച്ചിട്ടില്ല. എൻ്റെ എല്ലാ അവകാശവും വിട്ട് കളഞ്ഞുകൊണ്ട്. കർത്താവെ, അതിനുവേണ്ടി നിൻ്റെ ആത്മാവുകൊണ്ട് എന്നെ നിറയ്ക്കണേ. ഓ, നീ അനുഗ്രഹിക്കപ്പെട്ട ഒരാളാണ്. ഓ, ഇതിനുവേണ്ടിയാണോ നീ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അന്വേഷിക്കുന്നത്? ഒരുപക്ഷെ നീ ഒരു പിതാവായിരിക്കാം. ഓ കർത്താവേ, എഫേസ്യ ലേഖനം ആറിൽ പറയുന്ന പോലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ, അതിൻ്റെ നാലാം വാക്യം, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുക. എൻ്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കർത്താവെ, എന്നോട് ക്ഷമിക്കണേ. ഈ കാര്യത്തിനായിട്ട് ഞാൻ പരിശുദ്ധാത്മാഭിഷേകം അന്വേഷിച്ചിട്ടില്ല. ഞാൻ പരിശുദ്ധാത്മാഭിഷേകം അന്വേഷിച്ചത് അന്യഭാഷ പറയാനും പ്രസംഗിക്കാനുമാണ്. എന്നാൽ ഇവിടെ പറയുന്നത് ആത്മാവിൽ നിറയുവിൻ എന്ന് പറഞ്ഞിട്ട് ആറിൻ്റെ നാലിൽ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും കുഞ്ഞുങ്ങളെ വളർത്താനാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ മിക്കവർക്കും മക്കളുണ്ട്. എങ്ങനെയാണ് നിങ്ങളവരെ വളർത്തുന്നത്? ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ദയവായിട്ട് കേൾക്കുക. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സഹോദരനായിട്ടാണ്. എവിടെയാണ് നിങ്ങളുടെ മക്കൾ ഇന്ന്? അവർ കർത്താവിനെ അനുഗമിക്കുന്നുണ്ടോ? നിങ്ങൾ ആത്മാവുകൊണ്ട് നിറയാനായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ജ്ഞാനം കിട്ടും. നിങ്ങൾ പറയും, സഹോദര, എൻ്റെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ എനിക്ക് ജ്ഞാനം കുറവായിരുന്നു, ഞാനിത് ഗൗരവമായിട്ടെടുത്തില്ല. സാരമില്ല, നിങ്ങൾക്ക് ജീവനുള്ള കാലത്തോളം നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. ഇങ്ങനെ പറയാറുണ്ടല്ലോ, ജീവൻ നിങ്ങൾക്കുണ്ടോ, പ്രത്യാശ നിങ്ങൾക്കുണ്ട്. ഇതുവരെ നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങളുടെ മക്കളും ജീവനോടെ ഉണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് പ്രത്യാശിക്കാം. യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, ഇനിയും നിങ്ങളുടെ മക്കളെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്. അവരെത്രയധികം പിന്മാറ്റത്തിലാണെങ്കിലും ആത്മാവുകൊണ്ട് നിറയാനായിട്ട് ഇന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിനൊരു അത്ഭുതം ചെയ്യാൻ കഴിയും. ദൈവത്തിൻ്റെ ആവശ്യകതയിലേക്ക് വിവിധ സാഹചര്യങ്ങളിലൂടെ അവരെ എത്തിക്കാനായിട്ട് ദൈവത്തിന് ഇന്നും സാധ്യമാണ്. അവർ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് ചോദിക്കും, പപ്പ, എനിക്ക് ഈ കർത്താവിനെ വേണം. ഇപ്രകാരം അവർ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിൽ എത്ര സന്തോഷമുണ്ടാകും. ഇത് ചെയ്യാൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചെറുതാണെങ്കിൽ ദൈവത്തിന് സ്തോത്രം, അവർ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ശുശ്രൂഷയുടെ പ്രധാന ഭാഗമാണത്. എൻ്റെ ജീവിതത്തിൻ്റെ ഒത്തിരി വർഷങ്ങൾ ഇവിടെയും അവിടെയും അനേക രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പകുതി സമയം ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് ദൂരെയായിരുന്നു. ഇന്ത്യയിലെ ദരിദ്രമായ ഗ്രാമങ്ങളിലായിരുന്നു അതിൽ മിക്ക സമയവും. ഒരിക്കലും പണത്തിന് വേണ്ടിയല്ല ഞാനത് ചെയ്തത്. ഞാൻ ആളുകളിൽ നിന്ന് പണം വാങ്ങാറില്ല, ഞാൻ ശമ്പളം എടുക്കാറില്ല, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കത്ത് വായിച്ചിട്ടില്ല. എന്നാൽ ഞാനും എൻ്റെ ഭാര്യയും തീരുമാനിച്ചു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവിനെ സ്നേഹിക്കുന്നവരായി വളർത്തണമെന്നുള്ള കാര്യം. അതായിരുന്നു ഒന്നാമത്തെ ആഗ്രഹം. ഒരിക്കൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഞാൻ പല സ്ഥലങ്ങളിൽ പോകുന്നു, ഞാൻ അങ്ങയുടെ കുടുംബകാര്യം നോക്കുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം അങ്ങ് നോക്കണേ. ഞാൻ അങ്ങയുടെ രാജ്യത്തിനായി ജീവിക്കുന്നുണ്ട്, എൻ്റെ കുടുംബകാര്യം അവിടെ നോക്കണേ. അവൻ ഞങ്ങളെ കരുതി. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം അവൻ നോക്കി, അവൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക, അവൻ്റെ രാജ്യത്തിന്. നിനക്ക് വേണ്ടി അവൻ അത്ഭുതം ചെയ്യും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നഷ്ടമായിട്ടില്ല. അവൻ്റെ വേലയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് കർത്താവ് എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ വേലയാണ് ഒന്നാമത്, എനിക്ക് വേണ്ടി അവിടുന്ന് കരുതണേ. ഞാൻ പറയട്ടെ, അമ്പത്തഞ്ച് കൊല്ലത്തെ വിവാഹ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതിൽ എത്രയോ മെച്ചമായിട്ട് അവൻ എന്നെ കരുതി. ആത്മാവുകൊണ്ട് നിറയുക, ഇതിനു വേണ്ടിയാണ് എനിക്ക് ആത്മാവിൻ്റെ നിറവിൻ്റെ ആവശ്യമുള്ളത്. ഒരു ദൈവിക കുടുംബം പണിയാനായിട്ട്, ഈ ദുഷ്ടതലമുറയിൽ ഈ കാര്യം വെളിപ്പെടുത്താനായിട്ട്. ഭർത്താവിനും ഭാര്യയ്ക്കും എങ്ങനെ സ്നേഹത്തോടെ ജീവിക്കാൻ കഴിയും? എങ്ങനെ ദൈവഭക്തിയുള്ള മക്കളെ വളർത്താൻ കഴിയും? പ്രാർത്ഥിക്കുക, ദൈവത്തോട് നിലവിളിക്കുക, നിങ്ങൾ പരിശുദ്ധാത്മാവോട് നിറയാൻ. നിങ്ങൾ എത്രത്തോളം പരാജിതനാണെങ്കിലും ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങളൊരു പരാജയമായിരിക്കാം. ദൈവം കരുണയുള്ളവനാണ്. ഒരുപക്ഷെ നിങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ ഈ സത്യമൊന്നും നിങ്ങൾ ഒരിക്കലും കേട്ട് കാണുകയില്ല. ദൈവത്തിനതറിയാം. നിങ്ങളിപ്പോൾ കേൾക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിരുന്നെങ്കിൽ നിങ്ങളത് ഗൗരവമായിട്ട് എടുക്കുമായിരിക്കും. സാരമില്ല, ഇന്ന് തൊട്ടത് ഗൗരവമായിട്ട് എടുക്കുക. കർത്താവെ, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇന്നു മുതൽ ഞാനത് ഗൗരവമായിട്ടെടുക്കും. എങ്കിൽ നിൻ്റെ ജീവിതത്തിലും നിൻ്റെ കുടുംബജീവിതത്തിലും ആത്മീയ പുരോഗതി ഉണ്ടാകും. നിൻ്റെ ഭാര്യയോടുള്ള ബന്ധത്തിൽ, നിൻ്റെ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി അവന് നിന്നെ ഉപയോഗിക്കാൻ കഴിയും.